അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, വിശ്വാസികളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പരിശുദ്ധമായ ദീനിൽ എല്ലാ നിയമങ്ങളും എല്ലാ വിലക്കുകളും എല്ലാ വിധികളും വഹി അടിസ്ഥാനത്തിൽ മാത്രമാണ് സ്ഥിരപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ദീന് ഒരാൾ കൂടുതലായി പഠിക്കുക എന്നുള്ളത് ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിക്കുകയും അതിന് വലിയ മഹത്വങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിക്കുന്ന വളരെ പ്രശസ്തമായ ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. ആർക്കെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവൻക്ക് അള്ളാഹു മതത്തിൽ അഗാധമായ ജ്ഞാനം നൽകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോൾ ഏതെങ്കിലും വ്യക്തികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഖൈറുണ്ടാകണം, അവനിൽ ഒരു നന്മയുണ്ടാകണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവനക്ക് അള്ളാഹുവിൻ്റെ മതത്തിൽ അഗാധമായ അറിവ് നൽകും, ജ്ഞാനം നൽകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോൾ കൂടുതലായി ദീന് പഠിക്കുക, കൂടുതലായി വിശുദ്ധ ഖുർആൻ പഠിക്കുക, ഹദീസുകൾ പഠിക്കുക, അതിൻ്റെ വിശദീകരണങ്ങൾ പഠിക്കുക എന്നതൊക്കെ ഇസ്ലാം വലിയ തോതിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ നിർബന്ധമായും പ്രവർത്തിക്കേണ്ട കുറേ ആരാധനാക്രമങ്ങളുണ്ട്. അതിനെക്കുറിച്ച്, അതിൻ്റെ കർമ്മശാസ്ത്രത്തെക്കുറിച്ച്, അതെങ്ങനെയാണ് നിർവഹിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ രൂപത്തിൽ ഒരു വിശ്വാസി പഠിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. എല്ലാ വിശ്വാസികളുടെ മേലിലും എല്ലാ മുസ്ലിമിൻ്റെ മേലിലും അറിവ് സമ്പാദിക്കുക, അറിവ് നേടുക എന്നത് അവൻ്റെ മേൽ നിർബന്ധമായ കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. കാരണം നമസ്കാരത്തെ എങ്ങനെയാണ് നിർവഹിക്കുക, നോമ്പെന്ന കർമ്മത്തിൻ്റെ വിധിവിലക്കുകൾ എന്താണ്, അതെങ്ങനെയാണ് നിർവഹിക്കുക, സക്കാത്ത് അതിൻ്റെ കണക്ക് എങ്ങനെയാണ്, അതേപോലെ തന്നെ ഹജ്ജും ഉംറയും അവ നിർവഹിക്കുന്ന സമയത്ത് അത് കൃത്യമായി പഠിക്കുക, ഒരാൾ കച്ചവടം ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ ഇസ്ലാമിക മര്യാദകൾ എങ്ങനെയാണ് എന്ന് തുടങ്ങി അവൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മേഖലകളെക്കുറിച്ച് കൃത്യമായ അറിവ് ഒരു വിശ്വാസിക്കുണ്ടാകൽ അവനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഇത്തരം അറിവ് സമ്പാദിക്കുന്ന പണ്ഡിതന്മാരെക്കുറിച്ച് വിശേഷിപ്പിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ. അള്ളാഹുവിനെ ശരിക്കു പഠിച്ച, പരലോകത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഇസ്ലാമിൻ്റെ വിജ്ഞാനീയങ്ങൾ കരസ്ഥമാക്കിയ ആളുകൾക്ക് മാത്രമാണ് അള്ളാഹുവിനെ പേടിക്കാൻ സാധിക്കുക. അവരാണ് അള്ളാഹുവിനെ പേടിക്കുന്നത്. അവർക്കാണ് യഥാർത്ഥത്തിലുള്ള ഭക്തിയും പേടിയും ഭയവും അള്ളാഹുവിനെക്കുറിച്ച് ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ വിവരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ആയത്തുകളിൽ നിന്നും ഈ ഹദീസുകളിൽ നിന്നും ഒരു വിശ്വാസി പഠിപ്പിക്കുന്നത്, വിശ്വാസിയെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്, അവൻ കൂടുതലായി അള്ളാഹുവിനെക്കുറിച്ച് അറിയുക, ദീന് പഠിക്കുക, വിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ, അതിൽ അടങ്ങിയിട്ടുള്ള അള്ളാഹുവിൻ്റെ വാചകങ്ങൾ എന്താണ്, അതിനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കുക എന്നതൊക്കെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫദ്ലുൽ ആലിമി അലൽ ആബിദ്, ഒരു ആരാധന നിർവഹിക്കുന്ന ഒരു വ്യക്തിയേക്കാളും ഒരു ആലിമിന് ഫളിലുണ്ട്, ഒരു പണ്ഡിതൻക്ക് ഫളിലുണ്ട്, അവൻക്ക് ശ്രേഷ്ഠതയുണ്ട്. കാരണം ആരാധന നിർവഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന ആരാധന അവനിൽ മാത്രമാണ് ഒതുങ്ങുന്നത്. എന്നാൽ ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ അറിവ്, വിജ്ഞാനം മറ്റുള്ളവരിലേക്ക് അയാൾ പകർന്നു കൊടുക്കുന്നുണ്ട്. ധാരാളം ആളുകളിലേക്ക് അത് അയാൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അയാൾ നമസ്കരിക്കുന്ന കൂലിയും അയാൾക്കുണ്ട്. അയാളുടെ ക്ലാസ്സുകൾ കേട്ട് അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന പ്രബോധനം കേട്ടുകൊണ്ട് ആ അറിവ് നുകർന്ന് ഒരുപാട് മനുഷ്യർ ആരാധനകൾ ജീവിതത്തിൽ ചിട്ടപ്പെടുത്തുകയും അത് നിർവഹിക്കുകയും അയാളിലൂടെ കൂടുതൽ ആളുകളിലേക്ക് ആ നന്മ എത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആരാധന മാത്രം നിർവഹിക്കുന്ന ഒരു വ്യക്തിയേക്കാളും എന്തുകൊണ്ടും ഒരറിവുള്ള ഒരു വ്യക്തിക്ക് ഫളിലുണ്ട്. അത് ഏതുപോലെയാണ്? ക ഫളിലി അല അദ്നാക്കും, നിങ്ങളിൽ ഏറ്റവും താഴ്ന്ന ഒരു വ്യക്തിയേക്കാളും എനിക്ക് ഫളിലുള്ളത് പോലെയാണ് ആരാധനകൾ നിർവഹിക്കുന്ന ഒരു വ്യക്തിയേക്കാളും ഒരു പണ്ഡിതൻക്കുണ്ടാകുന്ന ശ്രേഷ്ഠത എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിശ്വാസിയെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഉദാഹരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വ ഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദി, ഒരു ആരാധന നിർവഹിക്കുന്നവനേക്കാളും ഉള്ള ഒരു ആലിമിൻ്റെ, ഒരു പണ്ഡിതൻ്റെ ഫദ്ല്, അവൻ്റെ ശ്രേഷ്ഠത ക ഫദ്ലിൽ ഖമരി ലൈലത്തുൽ ബദർ അലാ സായിരിൽ കവാക്കിബ്, ഒരു നിലാവുള്ള രാത്രിയിൽ ആകാശത്ത് മറ്റു നക്ഷത്രങ്ങൾക്കിടയിൽ ചന്ദ്രൻ എത്ര പ്രസക്തിയുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ശ്രേഷ്ഠത, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മഹത്വം എത്ര പ്രധാനമാണോ, അതുപോലെയാണ് മുഴുവൻ മനുഷ്യർക്കിടയിലും അല്ലെങ്കിൽ ആരാധന നിർവഹിക്കുന്നവർക്കിടയിൽ ഒരു പണ്ഡിതനായ വ്യക്തി നിർവഹിക്കുന്ന ആരാധനകൾ അയാൾ അല്ലെങ്കിൽ അയാളുടെ പ്രവർത്തനങ്ങൾ അതുപോലെ മികച്ചു നിൽക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ആരാധന നിർവഹിക്കുന്നതോടൊപ്പം മറ്റു കാര്യങ്ങൾ, ഇസ്ലാമിൻ്റെ ആഴത്തിലുള്ള അറിവുകൾ ശേഖരിക്കുക, അത് പഠിക്കുക, ഖുർആൻ ക്ലാസ്സുകൾ പങ്കെടുക്കുക, ഖുർആൻ ഹിഫ്ള് ചെയ്യുക, അതിൻ്റെ ആശയതലങ്ങളെ കൂടുതലായി സൂക്ഷ്മമായി വായിക്കുക, അത് പഠിക്കുക എന്നതൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആരാധനകളിൽ കൂടുതൽ അള്ളാഹുവിനെ സൂക്ഷിക്കാനും പേടിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഈ അറിവുകൾ പകർന്നു കൊടുക്കാനുമൊക്കെ വലിയ കാരണമാവുകയും അതിലൂടെ അയാൾക്ക് ഒരുപാട് നന്മകൾ ശേഖരിക്കാനും അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയം കൈവരിക്കാനുമൊക്കെ സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ഡിതന്മാരെ പുകഴ്ത്തി പറഞ്ഞൊരു വാചകം, അതിങ്ങനെയാണ്: വ ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയ, പണ്ഡിതന്മാർ അറിവുള്ളവരെന്ന് പറഞ്ഞാൽ അത് അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. വ ഇന്നൽ അംബിയ, അമ്പിയാക്കൾ ലം യുവദ്ദിസു ദീനാറൻ വലാ ദിർഹമൻ, അവർ അനന്തരമായി വിട്ടേച്ചു പോയത് അവരുടെ ദീനാറുകളല്ല, അവരുടെ ദിർഹമുകളല്ല, അവരുടെ സമ്പത്തുകളൊന്നും വിട്ടേച്ചു പോയിട്ടില്ല. അവർ അറിവുകളാണ്, വിജ്ഞാനങ്ങളാണ് ഇവിടെ വിട്ടേച്ചു പോയിട്ടുള്ളത്. അത് ആരാണോ സ്വീകരിക്കുന്നത് അവൻ അതിൻ്റെ പൂർണ്ണമായ ഓഹരി കൈപ്പറ്റിയിരിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ, അവൻ്റെ ദൂതന്മാർ അറിവുകളാണ്, വിജ്ഞാനങ്ങളാണ് ഇവിടെ വിട്ടേച്ചു പോയിട്ടുള്ളത്. അവർ വലിയ സമ്പത്ത് ഇവിടെ വിട്ടേച്ചു പോയിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ അനന്തരാവകാശികളായി മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർ വിട്ടേച്ചു പോയ അറിവിനെ സ്വീകരിക്കുകയും അതിൽ താല്പര്യം കാണിക്കുകയും അതിലടങ്ങാത്ത കൊതിയുണ്ടാവുകയും എവിടെയെങ്കിലും അറിവ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അത് തേടിപ്പിടിച്ച് അവിടെ ചെന്ന് ആ അറിവ് സ്വീകരിക്കാനുള്ള വഴികൾ അയാൾ കണ്ടെത്തുക എന്നതാണ് ഒരു വിശ്വാസി ഇത്തരം ഘട്ടത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, ലാ ഹസദ ഇല്ലാ ഫി ഇസ്നൈൻ, രണ്ടു കാര്യങ്ങളിലല്ലാതെ നിങ്ങൾ അസൂയ വെക്കാൻ പാടില്ല. പൊതുവെ അസൂയ എന്ന കാര്യം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാത്തൊരു കാര്യമാണ്. എന്നാൽ രണ്ടു കാര്യങ്ങളിൽ നിങ്ങൾക്ക് അസൂയ വെക്കാം, അത് നിങ്ങൾക്ക് അനുവദനീയമാണ്. അത് മറ്റൊരാളുടെ അനുഗ്രഹം, അള്ളാഹു അവർക്ക് കൊടുത്ത അനുഗ്രഹങ്ങൾ തകർന്നു പോകണമെന്ന് ചിന്തിക്കലല്ല. അവർക്ക് ആ അനുഗ്രഹം ഉള്ളപ്പോൾ തന്നെ എനിക്കും അതുപോലത്തെ അനുഗ്രഹം കിട്ടിയിരുന്നെങ്കിൽ എന്നൊരു വിശ്വാസി ആഗ്രഹിക്കുക. ആ ആഗ്രഹത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടു കാര്യങ്ങളിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതെന്താണ്? ഒന്ന്, ഒരു മനുഷ്യനക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ സമ്പത്ത് നൽകി, എന്നിട്ട് ആ സമ്പത്ത് കൊണ്ട് അയാൾ അനാവശ്യമായി ചിലവഴിക്കാതെ അയാൾ ദീനിൻ്റെ മാർഗത്തിൽ ആ സമ്പത്ത് സ്വതക്ക ചെയ്യുന്നു, അത് ചെലവഴിക്കുന്നു, ആളുകൾക്ക് കൊടുക്കുന്നു. ഇങ്ങനെ ദീനിയായ മാർഗത്തിൽ അയാൾ ആ പണം, സമ്പത്ത് അയാൾ ചെലവഴിക്കുന്നത് കാണുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക്, പണമില്ലാത്തൊരാൾക്ക് എനിക്കും അതുപോലെ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ എനിക്കും ഇതുപോലെ നിർവഹിക്കാമായിരുന്നല്ലോ എന്ന് ഒരു വിശ്വാസി ചിന്തിക്കുന്നത് പോലെ ആ സമയത്ത് അയാൾക്ക് തോന്നുന്ന ആ ഒരു ചെറിയ അസൂയ അത് അനുവദനീയമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. രണ്ടാമത്തെ കാര്യം പ്രവാചകൻ പറഞ്ഞത്, ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മതത്തിൽ അഗാധമായ ജ്ഞാനം നൽകുന്നു, അറിവ് നൽകുന്നു. അയാൾ ആ അറിവ് കൊണ്ട് വിധിക്കുന്നു, ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, ജനങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ അയാളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് എനിക്കും ഇതുപോലെയൊക്കെ അറിവുണ്ടായിരുന്നെങ്കിൽ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാമായിരുന്നല്ലോ, ദീനിൻ്റെ അറിവുകൾ, അതിൻ്റെ വിധികൾ, വിലക്കുകളൊക്കെ ജനങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് എനിക്കും ഇതുപോലത്തെ ഒരു അറിവ് കിട്ടിയിരുന്നെങ്കിൽ എന്നൊരു വിശ്വാസി ആഗ്രഹിക്കുക. ആ നിലക്കൊരു അസൂയ അതിൽ വെക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ആ അസൂയ വെക്കുന്നതിൽ തെറ്റില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കൂ, ഒരു മനുഷ്യൻക്ക് അസൂയ വെക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ഈ മതത്തിൽ നിങ്ങൾക്ക് അറിവിൻ്റെ വിഷയത്തിൽ അസൂയ വെക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുവെങ്കിൽ അറിവ് നേടുന്നതിൻ്റെ, അറിവ് കരസ്ഥമാക്കുന്നതിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്നീ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി, ആരെങ്കിലും പള്ളിയിലേക്ക് രാവിലെ പുറപ്പെടുന്നു, ലാ യുരീദു അൻ ഖൈറൻ ഔ യുഅല്ലിമഹു, ആ യാത്രയിൽ അയാൾ ഉദ്ദേശിക്കുന്നത് പള്ളിയിൽ പോയി കുറച്ച് കാര്യങ്ങൾ പഠിക്കണം, അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം എന്ന ഉദ്ദേശത്തിലൊക്കെ അറിവുമായി ബന്ധപ്പെട്ട ചില താല്പര്യങ്ങൾ കൊണ്ട് ഒരാൾ ഒരു പള്ളിയിലേക്ക് യാത്ര പോവുകയും അയാൾ അങ്ങനെ നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ കാനലഹു ക അജ്രി ഹാജിൻ താമൻ ഹജ്ജത്തുഹു, ആ മനുഷ്യൻ ഒരു ഹജ്ജ് നിർവഹിച്ചതിൻ്റെ പ്രതിഫലം അയാൾക്ക് ലഭിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പം നിങ്ങൾ നോക്കൂ, ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് യാത്ര പോയി അവിടെ ചെന്ന് അറിവ് നേടുന്നു, അറിവ് പഠിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, ഇങ്ങനെ ഒരു കാര്യം നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഹജ്ജ് നിർവഹിച്ചതിൻ്റെ പ്രതിഫലം ആ മനുഷ്യൻക്ക് നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുവെങ്കിൽ ഈ ആരാധനയുടെ അല്ലെങ്കിൽ അറിവ് നേടുക എന്ന കാര്യത്തിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കരുത്. നമ്മളൊക്കെ പരിശുദ്ധ റമദാനിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റമദാൻ മാസത്തിൽ തൊട്ടടുത്തുള്ള പരിസരങ്ങളിലുള്ള പള്ളികളിലൊക്കെ ധാരാളം ക്ലാസ്സുകൾ, അതേപോലെ തന്നെ യൂട്യൂബുകളിൽ ധാരാളം ക്ലാസ്സുകൾ, നമ്മുടെ പീസ് റേഡിയോകളിൽ എന്ന് തുടങ്ങി നമ്മുടെ ഒരുപാട് സാധ്യതകൾ അറിവ് പഠിക്കാനും അത് നേടാനുമുള്ള സാധ്യതകൾ ഇന്നേറെയാണ്. അതുകൊണ്ട് അത് നേടുക എന്നത് വലിയ ആരാധനയാണ് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ദീനിയായ സദസ്സുകളിൽ പോയി ഇരിക്കുക എന്നുള്ളത്, ഒരുപക്ഷെ ആ ക്ലാസ്സിൽ പോയി ഇരുന്നൊരു പുതിയ അറിവ് നമുക്ക് കിട്ടിയില്ല എങ്കിൽ പോലും, ഒരു പുതിയ കാര്യം നമുക്ക് പഠിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ആ സദസ്സിൽ പോയി ഇരിക്കുന്നത് തന്നെ ഒരാരാധനാക്രമമാണ്. അവർക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും, അവർക്ക് അള്ളാഹുവേ നീ പുറത്തു കൊടുക്കണേ എന്ന് മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൽ നമ്മൾ വായിച്ചവരാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരമായി നിർവഹിക്കുന്ന പ്രാർത്ഥനകളിലൊന്ന് അള്ളാഹു എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നോക്കൂ, പ്രവാചകൻ ഒരു കാര്യം വർദ്ധിപ്പിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നത് അറിവിനെക്കുറിച്ച് മാത്രമാണ്. വഖുർ റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവെ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നത് ഖുർആനിൽ എടുത്തു കൊടുക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാ വിശ്വാസികളോടും നിങ്ങൾ സുബ്ഹി നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ പ്രഭാതത്തിൽ തന്നെ നിർവഹിക്കേണ്ട പ്രാർത്ഥനകളിൽ ഒന്നെന്താണ്? അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയൻ, അള്ളാഹുവെ ഉപകാരപ്രദമായ അറിവ് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഇതെല്ലാ പകലുകളിലും വിശ്വാസികൾ അള്ളാഹുവിനോട് തേടുകയാണ്. അള്ളാഹുവെ ഉപകാരം കിട്ടുന്ന അറിവ്, പരലോകത്തെനിക്ക് ഉപകരിക്കുന്ന അറിവുകൾ എനിക്ക് അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, അതെനിക്ക് നൽകണേ എന്ന് വിശ്വാസികൾ തേടുന്നത് നമ്മളൊക്കെ നിർവഹിക്കുന്ന പ്രാർത്ഥനയിലൊരു വാചകമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളൊക്കെ കൂടുതലായി അറിവ് നേടാനുള്ള സാഹചര്യങ്ങൾ കണ്ടെത്തുക, കൂടുതലായി പഠിക്കുക, അള്ളാഹുവിൻ്റെ ദീന് കൂടുതലായി അറിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.